എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എന്റെ ഗലാഗൽ ഇഞ്ചിയുടെ അടുത്താണ്. അപ്പൊ ഗലാഗൽ ഇഞ്ചി നമ്മിപ്പോ എച്ച് ഡി പി ഗ്രോ ബാഗിലാണ് നട്ടേക്കണത്. കണ്ട, കുറച്ചധികം ഗ്രോ ബാഗിൽ തന്നെയാണ് നമ്മ ഇത് പിടിപ്പിച്ചേക്കണത്. കണ്ട, നമുക്ക് ഗ്രോ ബാഗിൽ ഇതേപോലെ ഇഞ്ചി നട്ടു കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ചെടിച്ചട്ടിയിലും നട്ടു കൊടുക്കാം. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ നടാൻ പറ്റിയതാണ്. ഭക്ഷണത്തിന് രുചിയും മണമൊക്കെ വർദ്ധിപ്പിക്കാനാണ് നമ്മ ഗലാഗൽ ഇഞ്ചി ചേർക്കണത്. അതുകൂടാണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ട്ടാ ഗലാഗൽ ഇഞ്ചിക്ക്. അപ്പൊ ആരോഗ്യ ഗുണങ്ങളെയൊക്കെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ കണ്ട, ഇതേപോലെയാണ് ഗലാഗൽ ഇഞ്ചിയുടെ തൈ വളരണത്. ഈ പൊക്കത്തിൽ തൈ വളരും. അതിന്റെ ഫ്ലവറാണ് കാണുന്നത്. കണ്ട, ഏർ ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറും ഉണ്ടാവും ഗലാഗൽ ഇഞ്ചിക്ക്. കണ്ട, ഇതേപോലെയാണ് ഫ്ലവർ ഇരിക്കണത്. അപ്പൊ നമുക്ക് നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ നമ്മുടെ മുറ്റത്ത് ഇതേപോലെ അപ്പൊ നമ്മ വേറെ അലങ്കാര ചെടികൾ വെച്ചുപിടിപ്പിക്കുമല്ലോ മുറ്റത്തിന് മോടി പിടിപ്പിക്കാനൊക്കെ. നമുക്ക് നടാൻ പറ്റിയ ഒരു ഇതാണ് ഗലാഗൽ ഇഞ്ചി. നമുക്ക് ഇഞ്ചി ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്തുകയും ചെയ്യാം. നല്ല സ്മെല്ലാണ് ട്ടാ ഇതിന്റെ ഇലകൾക്ക് വരെ നല്ല സ്മെല്ലാണ്. ഇലകളൊക്കെ ഇരിക്കണത് ഇതേപോലെയാണ് ഇലകൾ ഇരിക്കണത് കണ്ട. അപ്പൊ കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തപ്പോ ഒരേ ഒരുപാട് ആൾക്കാർ ഇത് മലയിഞ്ചി ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. മലയിഞ്ചി ഇതേപോലെ ഇരിക്കണത്. അപ്പൊ ഇതിന്റെ ഇലകൾക്ക് കുറച്ച് കട്ടിയുള്ള ഇലകളാണ്, തണ്ടൊക്കെ നല്ല ബലമുള്ള തണ്ടുകളാണ് കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ബലമുള്ള തണ്ടുകളായതുകൊണ്ട് തന്നെയാണ് അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കാന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് ഇഷ്ടം പോലെ നമ്മ ഒരു തൈ നട്ടതാണ് ബാഗിൽ കണ്ട, ഇതേപോലെയാണ് തൈ വന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രായത്തിൽ വേണം നമ്മ ഇഞ്ചി വെള്ള ആയിട്ട് എടുക്കാനായിട്ട്. അപ്പൊ നല്ല എളുപ്പത്തിലായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ വരുമ്പോഴാണ് നമ്മ ആവശ്യത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റിയതാണ് ട്ടോ ഗലാഗൽ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് സാധാരണ ഇഞ്ചിയൊക്കെ നമുക്ക് ആറു മാസം എട്ട് മാസം ഒക്കെ വേണ്ടി വരൂല. പക്ഷെ ഗലാഗൽ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നട്ട് നമ്മ ഇതേപോലെ മുള വരും. ആ മുള വന്നതിനെ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഇങ്ങനെ നിർത്തിയിട്ട് നമ്മുടെ ആവശ്യത്തിന് മാത്രം വിളവെടുത്താൽ മതി. ബാക്കിയുള്ളത് നമുക്കിങ്ങനെ ഗ്രോ ബാഗിലൊക്കെ അധികമാകുമ്പോ നമുക്ക് മാറ്റി മാറ്റി നട്ടു കൊടുക്കാം. അപ്പൊ കാര്യമായിട്ട് വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. നമുക്ക് ആദ്യമായിട്ട് നടുമ്പോ അടിവളമായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ടിട്ട് നട്ടു കൊടുത്താ പിന്നെ നമുക്ക് യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട. കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവാണ്. കണ്ട, നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ യാതൊരു ഇലകളൊക്കെ കണ്ടില്ലേ, കീടങ്ങളുടെ യാതൊരു ശല്യവും ഉണ്ടാവൂല ഈ ഗലാഗൽ ഇഞ്ചിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മ പറഞ്ഞ അലങ്കാര ചെടിയായിട്ട് വളർത്താന്ന്. കാരണം നമ്മ കീടങ്ങളുടെ ശല്യങ്ങളുള്ളതൊക്കെ അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്തുമ്പോ അതിന്റെ ഭംഗിയൊക്കെ പോകുമല്ലോ ഇലകളുടെയൊക്കെ. ഇത് ഇലകളുടെ ഭംഗിയൊക്കെ അതേപോലെ തന്നെ നിൽക്കും. ഇതേപോലെ നല്ല ഭംഗി നല്ല തിളക്കമുള്ള ഇലകൾ കണ്ടില്ലേ? അല്ലെങ്കിൽ ഈ സമയത്ത് നമ്മൾ സാധാരണ ഇഞ്ചി നട്ടാല് വാട്ടരോഗം, അഴുകല്, പുഴുക്കളുടെ ശല്യം, നിങ്ങൾക്കറിയാലോ ഇഞ്ചി കൃഷിക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. പക്ഷെ ഗലാഗൽ ഇഞ്ചി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് അങ്ങനത്തെ കീടങ്ങളുടെ ഒന്നും യാതൊരു ശല്യങ്ങളും ഇല്ല. നമുക്ക് എപ്പോഴും ഇതേപോലെ ഇലകളൊക്കെ ഫ്രഷ് ആയിട്ട് നിൽക്കുള്ളൂ. അപ്പൊ നമുക്കൊരു പീസ് നട്ടാ മതി, ഒരു ചെടി നട്ടാ മതി, നമുക്ക് ഇഷ്ടം പോലെ തൈ കിട്ടും. ഒരു വർഷം കൊണ്ട് തന്നെ ഇഷ്ടം പോലെ തൈകൾ നമുക്ക് കിട്ടും. നമുക്കത് മാറ്റി മാറ്റി നട്ടു കൊടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഗലാഗലിഞ്ചി ഒരെണ്ണം വിളവെടുത്ത് കാണിച്ചു തരാം. അപ്പൊ ഒരുപാട് പേരാണ് എന്റെ കയ്യിൽ നിന്ന് ഗലാഗലിഞ്ചിയുടെ തൈ മേടിച്ചിട്ടുള്ളത്. അപ്പൊ അവരെല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാ വിളവെടുക്കണ്ടേന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് മേടിച്ച ആൾക്കാർക്കും കൂടിയായിട്ടാണ് നമ്മിപ്പോ ഈ വീഡിയോ ചെയ്യണത്, എങ്ങനെയാണ് വിളവെടുക്കണേന്നുള്ളത്. അപ്പൊ നമ്മ ബാഗിലൊക്കെ നട്ടാ കണ്ട നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ വിളവെടുക്കാം. കണ്ട ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇഞ്ചി എപ്പോഴാണ് ഒരുപാട് പേര് കറിക്കൊക്കെ ഇടാനായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കണത്, എപ്പോഴാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കണ്ട ഇതേപോലെ ഒരു റെഡ് കളർ വരും കൂമ്പ്. അപ്പൊ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇതിപ്പോ ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ ചെത്തിയെടുക്കാം. ചെത്തിയെടുത്തിട്ട് ഇതാണ് നമ്മ ഉപയോഗിക്കാൻ എടുക്കണ ഇഞ്ചി. എളുപ്പത്തിൽ ഉപയോഗിക്കാൻ നമുക്ക് കിട്ടണ ഇഞ്ചിയാണിത്. ഭയങ്കര സ്മെല്ലാണ് ഈ ഇഞ്ചിക്ക്. നമുക്ക് അരികത്തേക്ക് വരുമ്പോ തന്നെ സ്മെല്ലാണ്, നല്ല സ്മെല്ലാ കണ്ട. അപ്പൊ എല്ലാരും പറയാണ്ട് മൂത്ത് പോയി കണ്ട. ഇത് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് ഇത് ഈ ഒരു സ്റ്റേജിലാണ് നിങ്ങൾ ഇഞ്ചി വിളവെടുക്കേണ്ടത്. ഇനിയിപ്പൊ നമുക്ക് ഫുള്ളായിട്ട് നിങ്ങക്ക് വിളവെടുക്കണമെങ്കിൽ നമ്മ ഇതേപോലെ ബാഗിൽ നിന്ന് ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം. എടുത്തിട്ട് നിങ്ങക്ക് മാറ്റി നട, പിന്നെ നിങ്ങൾക്ക് ഇത് ഉണക്കി വെക്കാം, ഇതിന്റെ പൗഡർ ആക്കി വെക്കാം കേട്ടാ. നിങ്ങക്കിനി പച്ചനെ നിങ്ങക്ക് ഇഷ്ടംപോലെ ഇഞ്ചി ഉണ്ടെങ്കിൽ നിങ്ങക്ക് ഇത് ഉണക്കി പൊടിച്ചിട്ട് പൗഡറാക്കി വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കറികളിലെല്ലാം ചേർത്ത് കൊടുക്കാം. ഏത് ഉപ്പുമാവ്, കറികള്, നോണിലൊക്കെയാണ് പ്രധാനമായിട്ടും ചേർക്കണത്. പിന്നെ ഇത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കണ വെള്ളം തിളപ്പിക്കാനായിട്ട് ഉപയോഗിക്കാം. അതേപോലെ ഓയിലുകൾ ഉണ്ടാക്കാം. ഓയിലുകൾ ഉണ്ടാക്കി നമുക്ക് ഭക്ഷണത്തിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് തലയിലൊക്കെ ഉള്ള പുരട്ടാനുള്ള ഓയിൽ ഉണ്ടാക്കാം, ഭക്ഷണത്തിൽ ഉപയോഗിക്കാനുള്ള ഓയിൽ ഉണ്ടാക്കാം. അപ്പൊ നിങ്ങക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയതാണ് ഇഞ്ചി. അപ്പൊ നമുക്കിതൊന്ന് കണ്ട ഇതേപോലെ നമുക്ക് ഇതേപോലെ ഇഞ്ചി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് കണ്ട ഇതേപോലെ കിട്ടും. ഇതേപോലെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് കണ്ട നമുക്കിതിനി കഴുകി ക്ലീൻ ആക്കിയിട്ട് കണ്ട ഇതൊക്കെ ഇഞ്ചിയുടെ പീസുകളാണ് കണ്ട. ഇതൊക്കെ കണ്ട ഇതേപോലെയാണ് ഇഞ്ചി ഉണ്ടാവണത്. അപ്പൊ നിങ്ങക്ക് ഇനി നിങ്ങളുടെ സംശയങ്ങൾ തീർന്നാൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കാൻ കിട്ടുക കണ്ട. ഈ ഒരു സ്റ്റേജിലുള്ള ഇഞ്ചിയൊക്കെ നമുക്കിപ്പോ ഉപയോഗിക്കാനായിട്ട് എടുക്കാം. നല്ല എളുപ്പം ഇഞ്ചികളാണ്.
അപ്പൊ നമുക്കിതൊന്ന് കഴുകി ക്ലീൻ ആക്കാം. അപ്പൊ ഇത് നമ്മിപ്പൊ കഴുകി ക്ലീൻ ആക്കി ഇഞ്ചിയാണ് കണ്ട. ഇതേപോലെ നല്ല കിലോ കണക്ക് നല്ല വെയിറ്റ് ആണ് ഈ ഇഞ്ചിക്ക്. അപ്പൊ നമുക്കിതിപ്പോ ആവശ്യത്തിനുള്ളത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ ഉണക്കി വെക്കണേ നമുക്ക് ഉണക്കി വെച്ച് പൗഡറാക്കി വെക്കാം. പിന്നെ നടാനാണെങ്കിൽ നമുക്കിത് ഓരോന്ന് ഓരോന്ന് അടത്തി നമുക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം. ഇതേപോലെയാണ് ഇഞ്ചി ഇരിക്കണത്. അപ്പൊ നമ്മുടെ വീട്ടില് ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കിത് ഉപയോഗിക്കാം. കാരണം നമുക്കിത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടാത്ത ഇഞ്ചിയാണ്, നല്ല വില കൊടുക്കണം. കാരണം ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെയാണ് ഇത് ഉപയോഗിക്കണത്. അപ്പൊ നമുക്കിത് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടണ ഇഞ്ചിയൊന്നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ ഒരു ഇഞ്ചി വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും ഈ ഇഞ്ചി നടേണ്ടി വരില്ല. ഒരു ഒരു ഇഞ്ചി നട്ടാ മതി. ഇത് തന്നെ കണ്ട ഒരു വർഷം കൊണ്ടാണ് ഇത്രയും ഇഞ്ചി നമ്മ ഉണ്ടാക്കി എടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഒറ്റ പ്രാവശ്യം നട്ടാ മതി. അപ്പൊ എല്ലാവരും ഒരു ഗലാഗൽ ഇഞ്ചിയൊക്കെ നമ്മുടെ വീടുകളിൽ മേടിച്ച് വെക്കണ. സ്ഥലം ഇല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ടു കൊടുക്കാം. സ്ഥലമുള്ളവർക്ക് താഴെ നട്ടു കൊടുക്കാം. പക്ഷെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ടാൽ നമുക്ക് ഇതേപോലെ എളുപ്പത്തിൽ വിളവെടുക്കാം. അപ്പൊ എല്ലാവരും ഒരു ഇഞ്ചി തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.